പരിശുദ്ധ ദേവമാതാവിൻ്റെ വണക്കമാസം ഒന്നാം തീയതി പ്രാർത്ഥന ദേവജനനിയായ പരിശുദ്ധ ഖനികയെ അങ്ങേ ഞങ്ങളുടെ മാതാവും അധ്യക്ഷയുമായി ഞങ്ങൾ ഏറ്റുപറയുന്നു സഹജമായ ഭക്തി ഞങ്ങളിൽ നിറയ്ക്കണമേ അങ്ങേ അരുമസുദ്ധരുടെ ഗണത്തിൽ ഞങ്ങളെയും ചേർക്കണമേ മക്കളോടമ്മയ്ക്കുള്ള സ്നേഹവും ആർസല്യവും ഞങ്ങളോട് എപ്പോഴും കാണിക്കണമേ ഏതവസരത്തിലും അങ്ങേ സഹായം അഭ്യർത്ഥിക്കുവാനും നന്മ കൈവരിക്കുവാനും ഇടയാക്കണമേ ഈ പ്രാർത്ഥനകൾ അങ്ങനെ തിരുക്കുമാരൻ വഴിയായി പിതാവിൻ്റെ പൊക്കിൽ അർപ്പിക്കുവാൻ അമ്മേ അങ് തന്നെ ഞങ്ങളെ സഹായിക്കണമേ എത്രയും നെയുള്ള മാതാവേയും എൻ്റെ സംഗീതത്തിൽ ഓടി വന്ന എൻ്റെ സഹായം നേടി എൻ്റെ വാധ്യസ്ഥം അപേക്ഷിച്ചവര് ഒരുവനെ എങ്കിലും നീ അപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്യകളുടെ രാജ്ഞിയായ കന്യകെ ഉള്ള മാതാവ് ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട നേതൃഭാഗത്തങ്ങൾ ഞാൻ ഇണയുന്നു ഗണർശന്തി പാപിയായ ഞാൻ നിന്റെ ദയാദിക്യത്തെ കാത്തുകൊണ്ട് നിൽക്കുന്നു അവതരിച്ച അവനത്തിന്റെ മാതാവേ എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടണമേ അമ്മേ എന്റെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലിവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാനോട് പ്രാർത്ഥിച്ചുകൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അവചിതമാകണമേ ഇങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടത്തിൽ മനസ്സ് ശ്രീകൃതിലെ പോലെ ഭൂമിയിലുമാകണമേം അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ വിഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോടും വിഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരത് ദൃഷ്ടാരൂപയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങ സ്ത്രീകളുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേടതമായശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പ്രാൻഡിയ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയം അപേക്ഷിക്കണമേ ആ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും പരിശുദ്ധയും ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാണ് സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലിവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രീകൃഷ്ണ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പരിചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടത്തിന്റെ മനസ്സ് ശ്രുതിലെ പോലെ ഭൂമേലമാകണമേ അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് വിഷമിക്കണമേ ഞങ്ങൾ ലോപനത്തിൽ വീഴാനിടയാവരത് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥയെ കർത്താവങ്ങയുടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ അമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയം തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ജന്മബാബുല്ലാതെ ഉത്ഭവിച്ചു ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിൻ്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലുമായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കമാവാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രുപസ്തനായ ഞങ്ങളുടെ പിതാവേ ഇങ്ങയുടെ നാമം ഉചിതമാകണമേ ഇങ്ങയുടെ രാജി വരണമേ അങ്ങേടത്തിന്റെ മനസ്സ് ശ്രുത്തിലെ പോലെ ഭൂമേലുമാകണമേ അങ്ങനെ വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങളോടൊന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളത് ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രളോഭനത്തിൽ വീഴാനിടയാവരുതേ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ ഭർത്താവ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുത് അതിബലോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു തമിരാൻ്റെ അമേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമിരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും മുതൽ ആദ്യമുതൽ ആമേൻ പാപികളുടെ സങ്കേതമേ തിരിച്ചുപിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിർജ്ഞമറിയമേ താവങ്ങിയുടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേരുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പാപികളുടെ സങ്കേതമേ വിജാതിയർ മുതലായവർ മനസ്സ് തിരിയുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞേതാവൂടെ ശ്രീള അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നുാരികൾ സത്യവും പാലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ മറിയമേകർത്താവൂടെ ശ്രേളനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേടലോ എനിക്ക് രേഖപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമേതം ആമേ പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുശുഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞേ സുസ്ഥീകർത്താവ ശ്രീ രേഖപ്പെട്ടവളാവുന്നു അങ്ങേടെ ബലമായോ എനിക്ക് രേഖപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ ശുസ്കർത്താവൂടെ ശ്രമങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതമായോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമേതംരാനോട് അപേക്ഷിക്കണമേ ആമേ സുഹൃതി ജപം ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ േ വേദന നിറയുമെൻ മനസിൻ്റെ ഉള്ളിൽ ആശ്വാസമേകുമോ അമ്മേ സ്നേഹത്തിൻ സൗരഭ്യമേഗോ അമ്മേ അമ്മേ മറിയതാ ഉള്ളിൽ ആശ്വാസമേകുമോ അമ്മേ സ്നേഹത്തിൻ സൗരഭ്യമേ ഗു